അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയത്തുൽ കുർസിയും അതിനുശേഷമുള്ള രണ്ട് ആയത്തുകളും ഇന്ന് മുതൽ പതിവാക്കി തുടങ്ങിക്കോളും. തുടങ്ങാത്തവരുണ്ടെങ്കിൽ വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക. അറിവുകൾ നല്ല നീയത്തോടു കൂടി മറ്റുള്ളവർക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരിശുദ്ധ ഖുർആനിലെ ഈ രണ്ട് അത്ഭുത ആയത്തുകളുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. പതിവാക്കുന്നവർക്ക് ഉറപ്പായും ഫലങ്ങൾ കണ്ടു തുടങ്ങും. മഹാനായ ഇമാം യാഫി തങ്ങൾ അവിടുത്തെ അദ്ദുറുൻ നളീം എന്ന ഗ്രന്ഥത്തിൽ ഈ രണ്ട് ആയത്തിനെ കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാഹ് ഈ ആയത്തുൽ കുർസിയും അതിനു ശേഷമുള്ള രണ്ട് ആയത്തുകൾ ഏതാണ്? ലാ ഇക്രാഹു ഫിദ്ദീൻ തുടങ്ങിയിട്ട് ഫിയാ ഖാലിദുൻ വരെയുള്ളത് ആയത്തുൽ കുർസിന് ശേഷമുള്ള രണ്ട് ആയത്തുകൾ 256, 257 എന്നീ ആയത്ത്, ഈ രണ്ട് ആയത്തുകളാണ് മേൽ പറഞ്ഞ ആയത്ത്. ആയത്തുൽ കുർസിന് ശേഷമുള്ള രണ്ടായത്തുകൾ. ഈ ആയത്തുൽ കുർസിന് ശേഷമുള്ള ഈ രണ്ടായത്തുകൾ പതിവാക്കിയാൽ കിട്ടുന്ന ഗുണങ്ങൾ പറയാം. ഒന്ന്, വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ഐശ്വര്യ മാർഗങ്ങൾ വന്നു ചേരും. ഇത് എല്ലാ നിസ്കാരത്തിന്റെ പിറകെയും പതിവായി ഓതി വന്നാൽ അവൻ വിചാരിക്കാത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു തആല ഭക്ഷണ സമ്പാദ്യം അവനക്ക് നൽകും എന്നുള്ളതാണ്. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് പണവും സ്വത്തും മോഷണം പോകില്ല. ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയാണ്, ആയത്തുൽ കുർസിയും അതിനുശേഷമുള്ള ഖാലിദുൻ വരെയുള്ള ആയത്തുകൾ നിത്യവും ഓതിയാൽ തൻ്റെ സമ്പത്തും പണവും മോഷണം പോകുന്നതിൽ നിന്നും സുരക്ഷിതത്വം ലഭിക്കും എന്നുള്ളതാണ്. ഇതിൻ്റെ മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് ആരോഗ്യശേഷി യുവത്വത്തോടെ നിലനിൽക്കും. ഇമാം യാഫി റളിയല്ലാഹു അൻഹു പറയാണ്, ആയത്തുൽ കുർസിയും അതിനുശേഷമുള്ള ഖാലിദുൻ വരെയുള്ള ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും നിത്യവും ഓതിയാൽ ശാരീരിക ആരോഗ്യം അള്ളാഹു അവന് നിലനിർത്തി കൊടുക്കും എന്നുള്ളതാണ്. നാലാമത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ രാത്രി ഉടനീളം രക്ഷയും അഭയവും ലഭിക്കും. ചില ആൾക്കാർ രാത്രിയിൽ പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കാറുണ്ട്. അപ്പൊ രാത്രി ഇതിനെ ഓതുകയാണെങ്കിൽ വെപ്രാളങ്ങൾ, ഭയപ്പെടുന്ന, പേടിക്കുന്ന അവസ്ഥകൾ എന്നിവയിൽ നിന്നൊക്കെ എന്ത് ചെയ്യും, സംരക്ഷണം ലഭിക്കുമെന്നുള്ളതാണ്. പറയപ്പെട്ട ചെറിയ കുറച്ച് ഗുണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞ ഈ ആയത്തുകൾ എല്ലാവരും നിത്യമായി ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക, ജീവിതത്തിൽ പതിവാക്കുക. ഒന്നുമില്ല, ആയത്തുൽ കുർസിയും അതിനുശേഷമുള്ള രണ്ട് ആയത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് നമ്മൾ നിത്യവും പതിവാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പം നിങ്ങൾക്കത് ഉപകാരമായി എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സോഷ്യൽ മറ്റു മീഡിയയിൽ കാണുന്നവർ ഫോളോ ചെയ്യുക, കൂടെ ലൈക്കും തന്നേക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ആഫത്ത് മുസീബത്തിൽ നിന്നൊക്കെ നമുക്ക് വലിയ കാവൽ നൽകുമാറാകട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. എനിക്കും കുടുംബത്തിനൊക്കെ വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.